ബാറൂഖ് മൂന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ സർവശക്തനായ കർത്താവെ ഇസ്രായേലിന്റെ ദൈവമേ ദുഃഖിതനായ ആത്മാവും തളർ ശരീര ഹൃദയവും ഇതാ അങ്ങയുടെ നിലവിളിക്കുന്നു കർത്താവെ ശ്രവിക്കണമേ കരുണ തോന്നണമേ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പാപം ചെയ്തിരിക്കുന്നു അങ്ങ് എന്നേക്കുമായി സിംഹാസനസ്ഥനാണ് ഞങ്ങളെ എന്നേക്കുമായി നശിക്കുന്നു സർവശക്തനായ കർത്താവെ ഇസ്രായേലിന്റെ ദൈവമേ ഇസ്രായേലിലെ മരണത്തിന് ഒഴിഞ്ഞിട്ടവരുടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ അവിടത്തെ മുൻപിൽ പാപം ചെയ്യുകയും അങ്ങനെ ഞങ്ങളുടെ മുൻപിൽ അനർത്ഥം വരുത്തുകയും വെക്കുകയും ചെയ്തവരുടെ മക്കളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ അപരാധങ്ങൾ ഓർക്കാതെ അങ്ങയുടെ നാമത്തെയും ശക്തിയെയും ഇപ്പോൾ സ്മരിക്കണമേ എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കും അങ്ങയുടെ നാമം വിളിച്ച് ഉപേക്ഷിക്കുന്നതിനായി കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചു അങ്ങയുടെ മുൻപിൽ പാപം ചെയ്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ചിരിക്കുന്നതിനാൽ ഞങ്ങളുടെ പ്രവാസത്തിൽ ഞങ്ങൾ അങ്ങയെ പുകഴ്ത്തും ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ നിമിത്തം ഞങ്ങൾ നിന്നെയും ശാപവും ശിക്ഷയും ഏറ്റുകൊണ്ട് അങ്ങ് ഞങ്ങളെ ചിതിറിച്ച് കളഞ്ഞ് ഇടങ്ങളിൽ ഇതാ ഞങ്ങൾ ഇന്നും പ്രവാസികളായി കഴിയുന്നു യഥാർത്ഥ ജ്ഞാനം ഇസ്രായേലെ ജീവന്റെ കൽപ്പനകൾ കേൾക്കുക ശ്രദ്ധാപൂർവം ജ്ഞാനമാർജിക്കുക ഇസ്രായേലെ നീ ശത്രുരാജ്യത്ത് അകപ്പെടാൻ എന്താണ് കാരണം വിദേശത്ത് വെച്ച് വാർദ്ധക്യം പ്രാപിക്കുന്നത് എന്തുകൊണ്ട് മൃതരെ പോലെ അശുദ്ധനാകാൻ കാരണമെന്ത് പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം നീ ഗണിക്കപ്പെടുന്നു എന്തുകൊണ്ട് ജ്ഞാനത്തിന്റെ ഉറവിടം നീ പരിത്യജിച്ചു ദൈവത്തിന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ നീ എന്നേക്കും സമാധാന വസിക്കുമായിരുന്നു ജ്ഞാനവും ശക്തിയും വേഗവും എവിടെ ഉണ്ടെന്ന് അറിയുക ദീർഘായുസും സമാധാനവും കണ്ണുകൾക്ക് പ്രകാശവും എവിടെയുണ്ടെന്ന് അപ്പോൾ നീ ഗ്രഹിക്കും അവളുടെ നിഗേതനം ആരാണ് കണ്ടെത്തിയത് ആരവളുടെ കലവറയിൽ പ്രവേശിച്ചിട്ടുണ്ട് ജനതകളുടെ രാജാക്കന്മാർ എവിടെ ഭൂമിയിലെ മൃഗങ്ങൾ മൃഗങ്ങളെ ഭരിക്കുന്നവർ ആകാശത്തിലെ പക്ഷികളൊക്കെ കൊണ്ട് വിനോദിക്കുന്നവർ എവിടെ എത്ര കിട്ടിയാലും മതിവരാത്ത സ്വർണവും വെള്ളിയും വിശ്വാസമർപ്പിച്ച് അത് സംഭരിച്ചു വയ്ക്കുന്നവരി പണം നേടാൻ ആർത്തി കൊണ്ട് അതിരറ്റ് അധ്വാനിക്കുന്നവരി അവർ അപ്രത്യക്ഷരായി പാതാളത്തിൽ അവരുടെ മറ്റുള്ളവർ വന്നിരിക്കുന്നു പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു എന്നാൽ അറിവിലേക്കുള്ള മാർഗം അവർ പഠിച്ചില്ല അവരുടെ പാതകൾ മനസ്സിലാക്കിയില്ല അവളെ കരസ്ഥമാക്കിയില്ല അവരുടെ പുത്രന്മാർ അവളുടെ പാതയിൽ നിന്നും വിധിച്ചിരിച്ച് പോയി കാനാനിൽ അവളെ പറ്റി കേട്ടിട്ടില്ല തേമാനിൽ അവളെ കണ്ടിട്ടില്ല ഭൂമിയിൽ ജ്ഞാനം അന്വേഷിക്കുന്ന ഹാഗാറിന്റെ പുത്രന്മാരോ മിഥിയാനിലെയും തേമാനിലെയും വ്യാപാരികളോഷ ജ്ഞാനന്വേഷികളോ കഥ ചമയ്ക്കുന്നവരോ ജ്ഞാനത്തിലേക്കുള്ള മാർഗം മനസ്സിലാക്കിയിട്ടില്ല അവളുടെ പാതകളെ കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല ഇസ്രയേലെ ദൈവത്തിന്റെ ആലയം എത്ര വലുതാണ് അവിടുത്തെ ദേശം വിസ്തൃതമാണ് അത് വിസ്തൃതവും അതിരറ്റതുമാണ് ഉന്നതമായ ഉന്നതവും അപരിമേയവുമാണ് പണ്ട് മുതലേ പ്രശസ്തരായ മല്ലന്മാരും അതിഗായകന്മാരും യുദ്ധവിദഗ്ധന്മാരും അവിടെ ജനിച്ചു ദൈവം അവരെ തിരഞ്ഞെടുത്തില്ല അറിവിന്റെ മാർഗം കാണിച്ചു കൊടുത്തില്ല ജ്ഞാനമില്ലാതിരിക്കുന്നതിനാൽ അവർ നശിച്ചു അവരുടെ പോഷത്വ നിമിത്തം അവർ നശിച്ചു ആരാണ് സ്വർഗത്തിൽ കയറി അവളെ പിടിച്ച് മേഘത്തിൽ നിന്നും താഴേക്ക് കൊണ്ടു വന്ന് വരുന്നത് സമുദ്രം കടന്ന് അവളെ കൈപിടി കണ്ടുപിടിച്ചതാര് തനിക്ക് തനി സ്വർണം കൊടുത്ത് ആര് അവളെ വാങ്ങും അവളുടെ അടുത്തേക്കുള്ള മാർഗം ആർക്കും അറിവില്ല ആ മാർഗത്തെ കുറിച്ച് ശ്രദ്ധിക്കുന്നവരുമില്ല എന്നാൽ എല്ലാം അറിയുന്നവൻ അവളെ അറിയുന്നു അവിടുന്ന് അവളെ തന്റെ അറിവ് കൊണ്ട് കണ്ടെത്തി എന്നേക്കുമായി ഭൂമി സ്ഥാപിച്ചവൻ അത് നാൽക്കാലികളെ കൊണ്ട് നിറച്ചു അവിടുന്ന് പ്രകാശം അയച്ച് അയക്കുന്നു അത് പോകുന്നു അവിടുന്ന് വിളിച്ചു വയത്തോടുകൂടി അതനുസരിച്ചു നക്ഷത്രങ്ങൾ തങ്ങളുടെ ആമംഗളി പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു അവിടെ നിന്ന് അവയെ വിളിച്ചു ഇതാ ഞങ്ങൾ എന്ന് അവ പറഞ്ഞു തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി അവൻ സന്തോഷ അവ സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി അവിടെന്നാണ് നമ്മുടെ ദൈവം അവന് അവിടത്തോട് അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല അവിടെ നിന്ന് അറിവിലേക്കുള്ള എല്ലാ വഴികളും കണ്ടെത്തി അവളെ തന്റെ ദാസനായ യാക്കോബിനെ താൻ സ്നേഹിച്ച് ഇശ്രേ കൊടുത്തു അനന്തരം അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയും അവരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു ദൈവമേ ദിനമാവുന്നു